ഗാർഹിക തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ലേബർ റെഗുലേറ്ററി അതോറിറ്റി ബഹ്റൈനിലെ ഗാർഹിക തൊഴിലാളികൾക്ക് പെർമിറ്റ് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ കണക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇരുപത്തിയേഴായിരത്തിൽ പരം ഗാർഹിക തൊഴിലാളി പെർമിറ്റുകളാണ് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അനുവദിച്ചിരിക്കുന്നതെന്നാണ് ഈ കണക്ക് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഗാർഹിക പെർമിറ്റുകളാണ്, ഗാർഹിക തൊഴിലാളികൾക്കുള്ള പെർമിറ്റുകളാണ് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അനുവദിച്ചതെന്ന് പറയുന്നു. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പെർമിറ്റുകൾ പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹ്റൈനിലേക്ക് വിദേശ തൊഴിലാളികളെ എത്തിക്കുന്ന തൊണ്ണൂറ്റിയേഴ് ഏജൻസികളാണ് ഇപ്പോഴുള്ളത്. തൊഴിൽ മാറാനുള്ള അപേക്ഷകളുടെ കാര്യം എടുക്കുമ്പോൾ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് അപേക്ഷകളിൽ കഴിഞ്ഞ വർഷം അംഗീകാരം നൽകിയെന്നും ലേബർ റെഗുലേറ്ററി അതോറിറ്റി അറിയിക്കുന്നുണ്ട്. ഗാർഹിക തൊഴിലാളികൾക്കെതിരെ തൊഴിലുടമകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടികൾ ഉണ്ടായാൽ അതിനെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിക്കുന്നുണ്ട്. തൊഴിൽ അന്തരീക്ഷം പരിശോധിക്കുന്നതിന്റെ ഭാഗമായി എൽ എം ആർ എ കഴിഞ്ഞ വർഷം നാൽപ്പത്തി ആറായിരത്തിൽ പരം പരിശോധനകൾ നടത്തിയതിൽ രണ്ടായിരത്തി മുന്നൂറ്റിയേഴ് തൊഴിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബഹ്റൈനിലെ തൊഴിൽ മാർക്കറ്റുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും ഗാർഹിക തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് അവരുടെ അവകാശങ്ങൾ പൂർണ്ണമായി ഉറപ്പാക്കുന്ന തരത്തിൽ കൃത്യമായ ഇടപെടലാണ് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടാകാറുള്ളത്.